ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്ന ഒരു വിയോജിപ്പ്, ഈ സമയം കൂട്ടുന്നത് രാവിലെ പതിനഞ്ച് മിനിറ്റ്, വൈകുന്നേരം പതിനഞ്ച് മിനിറ്റ്, ഇത് മദ്രസ വിദ്യാഭ്യാസത്തെ അടക്കം ബാധിക്കുന്ന ഒരു തീരുമാനമാണ് എന്നാണ്. അത്തരത്തിൽ തന്നെയാണോ താങ്കളുടെ സംഘടന ഇതിനെ കാണുന്നത്?
ഹലോ
ശ്രീ മജീദ് കക്കാട് കേൾക്കാമോ?
ഹലോ, യെസ് യെസ് കേൾക്കുന്നുണ്ട്. ഇതിന് ഒരു ഈ ഈ വിഷയം ആ പറഞ്ഞോളൂ.
അതായത് ഈ പറഞ്ഞോളൂ പറഞ്ഞോളൂ ഞാൻ എൻ്റെ ചോദ്യം കേട്ടെങ്കിൽ മറുപടി പറഞ്ഞോളൂ.
യെസ്, കേട്ടു കേട്ടു. ഈ വിഷയത്തിനെ ഒരു മദ്രസ സമയത്തിനെ പ്രതികൂലമായി ബാധിക്കും എന്നതിൽ മാത്രം നിർത്തേണ്ട ഒരു സംഗതിയല്ല. അതിനേക്കാൾ അപ്പുറം കുട്ടികളുടെ സൈക്കോളജിക്കലായിരിക്കുന്ന ഒരു അപ്രോച്ച് ഈ വിഷയത്തിൽ വളരെ കൂടുതലായി കാണേണ്ടതുണ്ട്. അതായത് വിദ്യാഭ്യാസപരമായി കുട്ടികൾക്ക് അരമണിക്കൂർ സമയം കൂട്ടുന്നു എന്നത് അതിനെ കാണേണ്ടത് അരമണിക്കൂർ സമയം കൂടി കുട്ടികളെ നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിടുന്നു എന്നതിലേക്കാണ്. സൈക്കോളജിക്കലായി ഈ അപ്രോച്ച് വിദ്യാഭ്യാസ രംഗത്ത് എത്രമാത്രം ശരിയാണ് എന്ന് വളരെ നന്നായിട്ട് ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് വളർന്നു വരുന്ന കുട്ടികളൊന്നും അവരെ ഏതെങ്കിലും ഒരു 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 പ്രദേശത്ത് കൂടുതൽ സമയം തളച്ചിടുക എന്നത്, അവിടെ പിടിച്ചു നിർത്തുക എന്നത് അപ്രായോഗികവും അശാസ്ത്രീയവും മാനസികമായി കുട്ടികളെ സംഘർഷഭരിതരാക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ കൂടി ഇതിലുണ്ട്. ഈ ഒരു ഒരു വിഷയം കൂടി ഉള്ളത് കൊണ്ടാണ് കുട്ടികൾക്ക് കുറെ കൂടി എൻജോയ്മെന്റ് കിട്ടത്തക്ക രീതിയിൽ അവർക്ക് കുറച്ചുകൂടി ഫ്രീ ടൈം വർദ്ധിപ്പിക്കുക എന്നതിലേക്കാണ് പുതിയ കാലത്തെ വർത്തമാന കാലത്തെ വിദ്യാഭ്യാസ രീതികൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ കൂടുതൽ സമയം കുട്ടികളെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത് ശാസ്ത്രീയമാണോ എന്ന പരിശോധന വളരെ അത്യാവശ്യമുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് വിചക്ഷണന്മാര് ഈ കാര്യത്തിൽ നന്നായിട്ട് ആലോചിക്കേണ്ടതുണ്ട്. കേവലം ഒരു മദ്രസാ സമയത്തിനെ അത് ബാധിക്കുമോ എന്നതല്ല പ്രശ്നം, അതിനേക്കാൾ അപ്പുറം അത് കൂട്ടത്തിലുള്ള ഒരു വിഷയമാണ്. അതിനേക്കാൾ അപ്പുറം ഈ ഒരു അവസ്ഥയെ നന്നായി പഠിക്കേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സർക്കാരിനോട് ഇത് പുനഃപരിശോധിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണമെന്ന് ശക്തമായി കേരള മുസ്ലിം ജമാഅത്ത് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഇതിൽ വളരെ ചെറിയ കുട്ടികളുടെ ക്ലാസ്സുകളല്ലല്ലോ, എട്ട് മുതൽ പത്ത് വരെയുള്ള കുട്ടികളുടെ ക്ലാസ്സുകളാണ് ഇങ്ങനെ സമയം കൂട്ടുന്നത്.
ആ
എട്ട് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അത് ബാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഇരുന്നൂറ് പ്രവൃത്തി ദിവസം വേണമെന്നുള്ള ഹൈക്കോടതിയുടെ നിർദ്ദേശവുമുണ്ട്.
തീർച്ചയായും
ഇത് പാലിക്കണമെങ്കിൽ സർക്കാരിന് മറ്റെന്താണ് പോംവഴി?
അല്ല, ഇതില് ഹൈക്കോടതി നിർദ്ദേശം ഇതിന്റെ ഒരു സാങ്കേതിക വശം അല്ലെങ്കിൽ നിയമവശം മാത്രമാണ്. മനുഷ്യത്വപരമായി നമ്മൾ ഇതിനെ സമീപിച്ചാൽ ഇപ്പോ ഉയർന്ന പഠന രംഗത്ത് നമ്മളിപ്പോ താങ്കൾ പറഞ്ഞത് എട്ട് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ്, മുതിർന്ന കുട്ടികളാണെന്നാണ്. കോളേജ് ക്യാമ്പസുകളിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇവരെക്കാൾ മാനസികമായും അല്ലാതെയും ഉയർന്ന തലത്തിലുള്ള കുട്ടികളാണ്. ഈ കോളേജിലെ സമയക്രമം സ്കൂളിലെ സമയക്രമത്തെക്കാൾ കുറവാണല്ലോ. അതെന്തുകൊണ്ടാണ്? മുതിർന്ന കുട്ടികളാകുന്നതിനനുസരിച്ച് ക്യാമ്പസിനകത്ത് കുട്ടികളെ പിടിച്ചു നിർത്തേണ്ടതാണ് ശരി എന്ന് വരികയാണെങ്കിൽ നമ്മുടെ കോളേജ് ക്യാമ്പസുകളിൽ സമയം ഇതിനേക്കാൾ കൂടുതൽ വേണമല്ലോ.
അവിടെ കുട്ടികളുടെ മാനസികമായ അവസ്ഥയും അവരുടെ പിന്നെ സംഘർഷമില്ലാത്ത രൂപത്തിൽ അവരെ കുറച്ചുകൂടി സ്വതന്ത്രരാക്കി വിടുകയും ചെയ്യുന്ന ഒരു മാനസിക വ്യാപാര രംഗത്തേക്ക് ഇതിനെ കൊണ്ടുവരണം എന്ന കാഴ്ചപ്പാട് നേരത്തെ ഉള്ളത് കൊണ്ടാണ്.
കോളേജിൽ മിക്കവാറും പ്രായപൂർത്തിയായ